Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വർക്ക് ഫ്രം ഹോം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ഗവൺമെൻറ് ജോലീസും വർക്ക് ഫ്രം ഹോം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും റെഗുലർ ഞാൻ ഇടുന്നുണ്ട്. ഡെയിലി രണ്ട് വീഡിയോസ് വെച്ച് ഞാൻ ഇടുന്നുണ്ട്. നമുക്ക് ഇന്ന് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരു വർക്ക് ഫ്രം ഹോം ജോലിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് Mentor Match കമ്പനിയിൽ വന്നിരിക്കുന്ന ഒരു മികച്ച ഒരു Students Success Associative Relationship Manager Customer Success ജോലി അവസരത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് പൂർണ്ണമായും ഒരു റിമോട്ട് ജോലി തന്നെയാണ്. നിങ്ങൾക്കിത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും വീട്ടമ്മമാർക്കായാലും വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി Full-Time ജോലി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ജോലിയുടെ പേര് സ്റ്റുഡൻറ് സക്സസ് അസോസിയേറ്റീവ് എന്നാണ്. കമ്പനിയുടെ പേര് Mentor Match എന്നാണ് കമ്പനിയുടെ പേര് വരുന്നത്. നിങ്ങളുടെ ജോലി ടൈപ്പ് വരുന്നത് പൂർണ്ണമായിട്ടും Remote + Full-Time ആണ്. നിങ്ങൾ Full-Time ജോലി ചെയ്ത് റിമോട്ട് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ Mentor Match എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കുട്ടികൾക്ക് പഠനം നടത്തുന്നില്ലേ, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ Mentor Match. ഇവിടെ നിങ്ങളുടെ പ്രധാന ചുമതലകൾ ഏതൊക്കെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ പ്രധാന ചുമതലകൾ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ സീസൺസ് മോണിറ്റർ ചെയ്യുക, അവരുടെ ക്ലാസ്സുകൾ, അവർ ക്ലാസ്സുകൾ മിസ് ചെയ്യുന്നുണ്ടോ, ഡിലേ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ മെൻഷൻ ചെയ്ത് വയ്ക്കണം. കൂടാതെ Parents ആൻഡ് Students-നെ ബന്ധപ്പെടുക, കാരണം അവരുടെ academic program academic progress explain ചെയ്യേണ്ടത് നിങ്ങളാണ്. കൂടാതെ ട്യൂട്ടർമാർ ചേർന്ന് പ്രവർത്തിക്കുക. ട്യൂട്ടർമാർക്ക് എന്തൊക്കെയും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ പെർഫോമൻസിന്റെ ഫീഡ്ബാക്ക് പേരൻസിന് നൽകേണ്ട ആവശ്യം നിങ്ങളാണ്. നിങ്ങളുടെ ഈ ട്യൂട്ടർമാരുമായിട്ട് നിങ്ങൾ മിനിമം ഒരു കോൺടാക്ട് കീപ്പ് ചെയ്യേണ്ടി വരും. കാരണം പാരൻസിനോട് നിങ്ങൾ പെർഫോമൻസ്, ഒരു കുട്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളും നിങ്ങൾക്ക് നൽകേണ്ടത്, ഫീഡ്ബാക്ക് പാരൻസിന് നൽകേണ്ടത് നിങ്ങളായിരിക്കും നൽകേണ്ടത്. കൂടാതെ സ്റ്റുഡൻസ് റിലേഷൻ ആൻഡ് സാറ്റിസ്ഫാക്ഷൻ ഉറപ്പാക്കുക. കൂടാതെ ഇഷ്യൂ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇഷ്യൂ വരുമ്പോൾ നിങ്ങൾ സോൾവ് ചെയ്യേണ്ടതുണ്ട്. കൂടാതെ റെഫറൽ പ്രോഗ്രാംസ് പ്രൊമോട്ട് ചെയ്യുക. സന്തോഷമുള്ള Parents Students വഴി പുതിയ ലീഡ്സ് പുതിയ ലീഡ്സ് നിങ്ങൾ കൊണ്ടുവരണം. കൂടാതെ customer support calls, email, chats എല്ലാം എസ് എൽ എ സമയത്തിനുള്ളിൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്യണം. കൂടാതെ പാരൻസിനുമായി ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യണം. കൂടാതെ ഈ പാരൻറ്റുമായിട്ടും ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് നിങ്ങൾ ബിൽഡ് ചെയ്താൽ മാത്രമേ അത് കമ്പനിക്ക് ബെനിഫിറ്റ് ആവുള്ളൂ. പാരൻസുമായിട്ട് നിങ്ങളൊരു ലോങ് ടൈം റിലേഷൻ മാത്രമേ നമുക്ക് കമ്പനിക്ക് ബെനിഫിറ്റ് ആവുള്ളൂ. ഈ ജോബ് റോളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ മിനിമം ഡിഗ്രിയാണ്. കൂടാതെ നിങ്ങളുടെ കയ്യിലൊരു നല്ലൊരു നിങ്ങൾക്ക് ഈ ജോബ് റോളിലേക്ക് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ ഈ ജോലി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ, മിനിമം ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഡിഗ്രിയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഡിഗ്രി ഉള്ളവർക്ക് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ കൂടാതെ രണ്ടാമത്തെ മെയിൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. കാരണം കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതലായിട്ട് പേരൻസിന് പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതും ഇംഗ്ലീഷ് തന്നെ ഉണ്ടായിരിക്കണം. കൂടാതെ അടുത്ത നിങ്ങൾക്ക് വേണ്ടത് Parents, Students, ട്യൂട്ടറുമായി ഇവരുമായി പ്രൊഫഷണലായിട്ട് ഡീൽ ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം. സാധാരണയായിട്ടുള്ള ഒരു പ്രൊഫഷണൽ എങ്ങനെയാണോ ഹാൻഡിൽ ചെയ്യുന്നത് അതേപോലെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് വേണം. കൂടാതെ നിങ്ങൾക്ക് കസ്റ്റമർ ഹാൻഡിലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും. കൂടാതെ നിങ്ങൾക്ക് പ്രോബ്ലം സോൾവിങ് സ്കില്ലും പ്ലസ് പേഷ്യൻസ് നിങ്ങൾക്ക് വേണം. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ വരും, അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാനും അത് സമാധാനത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. കൂടെ നിങ്ങൾക്കൊന്ന് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നൊരു റിമോട്ട് ജോലിയാണിത്. പിന്നെ നിങ്ങൾക്ക് ഫുൾ ടൈം ആയിട്ട് സ്റ്റേബിളായിട്ട് കരിയർ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടും. കൂടാതെ കസ്റ്റമർ സക്സസ് സക്സസ് മേഖലയിൽ ഒരു കരിയർ നിങ്ങൾക്ക് ഗ്രോത്ത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ Parents ആൻഡ് Students-നൊപ്പം പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു വലിയൊരു അവസരമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നല്ലൊരു ജോലി ചെയ്യുന്നതാണ്. അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. ഇതാണ് ലിങ്ക്ഡിനിൽ വന്നിരിക്കുന്ന സ്റ്റുഡൻസ് സക്സസ് അസോസിയേറ്റീവിൻ്റെ പോസ്റ്റ് വരുന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കീ റോളുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ കീ റോൾസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കീ റോൾസും എല്ലാം നിങ്ങൾ വായിച്ച് നോക്കിയ ശേഷം നിങ്ങൾ അപ്ലൈ നവിൻ്റെ ബട്ടണിൽ ഫസ്റ്റ് നിങ്ങളൊരു ലിങ്ക്ഡിനിലൊരു അക്കൗണ്ട് വേണം. അക്കൗണ്ടിന് ശേഷം നിങ്ങളിവിടെ അപ്ലൈ നവിൽ ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്കൊരു മികച്ചൊരു അവസരം തന്നെയാണ്. എഡ്യൂക്കേഷൻ പ്ലസ് കസ്റ്റമർ റിലേഷൻഷിപ്പ് രംഗത്ത് ജോലി ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. വേറൊരു കാര്യം ഞാൻ പ്രത്യേകം പറയാനുള്ളത്, ഞാനൊരു ഫ്രോഡ് ടീമിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ എൻ്റെ പേരിലോ അല്ലെങ്കിൽ ഞാൻ തരുന്ന ജോലിയുടെ പേരിലോ ആരെങ്കിലും പൈസയോ ഇൻകമോ ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും കൊടുക്കാതിരിക്കുക. കാരണം ഞാൻ തരുന്ന ജോലികളൊക്കെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ജോലികളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ നൽകുന്ന ജോലികൾ നിങ്ങൾക്ക് പൈസ കൊടുക്കാതെയുള്ള ജോലികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യാതൊരുവിധ പൈസയും നിങ്ങൾ ഇതിൽ നിന്ന് കൊടുക്കുകയാണില്ല. ആരെങ്കിലും കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ പേരോ അല്ലെങ്കിൽ ഞാൻ തരുന്ന കം ജോലിയുടെ കമ്പനിയുടെ പേരും പറഞ്ഞ് ആരെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ആരും യാതൊരുവിധ പൈസയും നിങ്ങൾ നൽകരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രമായിട്ടുമാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതൊരു ബൈ.